ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ? അപ്പോൾ എല്ലാവരും സ്റ്റാറും ട്രീ ഒക്കെ വെച്ചിട്ടുണ്ടോ? ഞങ്ങളും ഇവിടെ ഒരു ചെറിയ സ്റ്റാറും അതുപോലെ ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കർ ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഞാനൊരു അര കിലോ ചിക്കനിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കും പോലെ തന്നെ കട്ട് ചെയ്യാതെ ചെറിയ പീസുകളാക്കാതെ തന്നെയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് ചേർക്കണം കേട്ടോ. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കതിലേക്ക് ഒരു ഒരു അര ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിന് ശേഷം ഇതൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിതിലേക്ക് അരി വേണം. അതിന് വേണ്ടി ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വെള്ളം ഊറ്റി അരമണിക്കൂർ വെള്ളം കുതിർത്ത് വെച്ചതായിരുന്നു. ഇപ്പം ഞാൻ വെള്ളം ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറെങ്കിലും അത് വെള്ളത്തിലൊന്നിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവിനനുസരിച്ചുള്ള എല്ലാം എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് വറുത്തെടുക്കാം. അതുപോലെ ഉണക്കമുന്തിരി ഇട്ട് നമുക്കതുപോലെ വറുത്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ട് അതേ എണ്ണയിൽ നമ്മൾ ചെയ്യുന്ന കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. അപ്പം ഞാൻ സവാള ഇവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് കുറച്ചുകൂടി എണ്ണ നെയ്യും ബാക്കി വന്നിട്ടില്ലേ, അതിനകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് സവാള ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വരണം, അധികം ഇതാകണ്ട, പക്ഷേ ഒന്ന് വഴണ്ട് വരുന്നോടം വരെ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ചേർത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട അത് അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ ഒരു കൂട്ടും കൂടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ആ തക്കാളിയൊക്കെ സോഫ്റ്റ് ആകാൻ വേണ്ടി അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആകണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എരിവിന് നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ച് ചെയ്തെടുക്കണേ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഇതൊന്ന് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നതിന് മുമ്പ് നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെയിറ്റ് ഇടാതെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗരം ഗരം മസാലയ്ക്ക് പകരം ആ സ്പൈസസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ഗരം മസാല ചേർക്കാം. ഇത് രണ്ടിലേതിലും ഒന്ന് മതിയാകും കേട്ടോ. ഞാനിപ്പോൾ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഇങ്ങനെ ചേർത്തുന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഈ വെള്ളം എന്ന് പറയുന്നത് ഞാൻ ആ അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കേട്ടോ. അതായത് രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ട് നല്ല തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. വെള്ളമില്ലാതെ, ഒട്ടും വെള്ളമില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. റൈസ് ചേർത്തിട്ട് നമ്മളധികം മിക്സ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഇതുപോലെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെയൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് വേണം നമ്മൾ ആ ഉപ്പ് ആക്കി വെച്ചേക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് അതിൻ്റെ പുറത്തോട്ട് മെല്ലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അധികം ഇതാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആ മസാല എല്ലാം മേളിലോട്ട് വരും, അപ്പം ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ബസ്മതി റൈസിന് പകരം നിങ്ങൾക്ക് ജീരകശാല റൈസും എടുക്കാം കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടെ കണ്ണൂർ സ്പെഷ്യലായിട്ട് ആയിട്ടുള്ള ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ വരുന്നോടം വരെ മാത്രം മതി കേട്ടോ. അതിൻ്റെ പ്രഷറെല്ലാം പോയിട്ടേ ഓപ്പൺ ആക്കാവുള്ളൂ. അപ്പോൾ ഇവിടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ വെള്ളമെല്ലാം കറക്റ്റ് വെള്ളമായിരുന്നു. അതായത് രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് തന്നെ വെള്ളം മതി. കാരണം നമ്മൾ കുക്കറി വെക്കുമ്പോൾ നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ബിരിയാണിയാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ പുറത്തേക്ക് ഗാർണിഷിനായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.
Hello friends, എല്ലാം.